ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 10-ാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലെ സോഷ്യൽ സയൻസിലെ ചാപ്റ്റർ 1 മാനവികത എന്ന ചാപ്റ്ററിന്റെ രണ്ടാമത്തെ പാർട്ട് 2 വീഡിയോ ആണ്. പാർട്ട് 1 വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടെ വേണ്ടി കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ബാക്കി സ്റ്റാർട്ട് ചെയ്യുകയാണ്. വാസ്തുവിദ്യ. ചിത്രകലയ്ക്കും ശില്പകലയ്ക്കും പുറമെ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മറ്റൊരു മേഖല ഏതായിരുന്നു? വാസ്തുവിദ്യ രംഗമായിരുന്നു. ഫിലിപ്പോ ബ്രൂണലെസ്കി വാസ്തുവിദ്യാ രംഗത്ത് പുതിയ ശൈലിക്ക് തുടക്കം കുറിച്ചു. അപ്പോൾ പുതിയ ശൈലിക്ക് തുടക്കം കുറിച്ചതാരായിരുന്നു? ഫിലിപ്പോ ബ്രൂണലെസ്കി ആണ് വാസ്തുവിദ്യാരംഗത്ത് പുതിയ ശൈലിക്ക് തുടക്കം കുറിച്ചു. മധ്യകാലത്ത് നിലനിന്നിരുന്ന ഗോതിക് വാസ്തുവിദ്യാ ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി പ്രാചീന ഗ്രെക്കോ റോമൻ ശൈലിയുടെ സ്വാധീനം അദ്ദേഹം ഫ്ലോറൻസിൽ നിർമ്മിച്ച കത്തീഡ്രലിൽ കാണാം. ഗോതിക് ശൈലിയിലെ ഉയർന്ന ഗോപുരങ്ങൾക്ക് പകരം എന്തായിരുന്നു? താഴികക്കുടങ്ങളായിരുന്നു ഡ്യൂമോ ഇവയ്ക്കുണ്ടായിരുന്നത്. മൈക്കലാഞ്ചലോ, ബ്രഹ്മാന്തെ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ റോമിൽ പണി കഴിപ്പിച്ച സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഈ ശൈലി കൂടുതൽ പ്രകടമാണ്. സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക പടം കണ്ടോ? ഓക്കെ. അപ്പോൾ അടുത്ത് നോക്കാം ഗോതിക് ശൈലി. മധ്യകാലത്തിന്റെ രണ്ടാം പകുതിയിൽ യൂറോപ്പിൽ വികസിച്ചു വന്ന വാസ്തുവിദ്യാ ശൈലിയായിരുന്നു ഏത്? ഗോതിക് ശൈലി. ഗോതിക് ശൈലി മധ്യകാലത്തിന്റെ രണ്ടാം പകുതിയിൽ യൂറോപ്പിൽ വികസിച്ച് വന്ന വാസ്തുവിദ്യാ ശൈലിയായിരുന്നു ഏത്? ഗോതിക് ശൈലി. ഫ്രാൻസിലാണ് ഉദയം ചെയ്തത്. അപ്പൊ ഗോതിക് ശൈലി ഉദയം ചെയ്തത് എവിടെയാണ്? ഫ്രാൻസിൽ. മുനയുള്ള കമാനങ്ങൾ ഇതിന്റെ പ്രധാന സവിശേഷതയായിരുന്നു. അപ്പൊ ഗോതിക് ശൈലിയുടെ സവിശേഷതകളായിരുന്നു എന്തൊക്കെയാണെന്നുള്ള ഗോതിക് ശൈലിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കുക. അപ്പൊ മധ്യകാലത്തിന്റെ രണ്ടാം പകുതിയിൽ യൂറോപ്പിൽ വികസിച്ചു വന്ന വാസ്തുവിദ്യാ ശൈലിയായിരുന്നു ഏത്? ഗോതിക് ശൈലി. ഫ്രാൻസിലാണ് ഇത് ഉദയം ചെയ്തത്. മുനയുള്ള കമാനങ്ങൾ ഇതിന്റെ പ്രധാന സവിശേഷതയായിരുന്നു. നിരവധി ദേവാലയങ്ങളും സർവകലാശാലകളുമൊക്കെ ഈ മാതൃകയിൽ യൂറോപ്പിൽ നിർമ്മിക്കപ്പെട്ടു. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുക. ഇനി ബാക്കി നോക്കാം. ഇവരെ കോട്ട്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വിധിയെ നിർണയിക്കാൻ കഴിയുന്നത് നക്ഷത്രങ്ങൾക്കല്ല, നമുക്ക് തന്നെയാണ്. ഇത് ആരുടെ വാക്കുകളാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഇംഗ്ലീഷ് സാഹിത്യകാരനായ വില്യം ഷേക്സ്പിയറുടെ പ്രശസ്തമായ ജൂലിയസ് സീസർ. അപ്പൊ വില്യം ഷേക്സ്പിയറുടെ ഏതാണ് പ്രധാനപ്പെട്ട നാടകം? ഏതാണ്? Julius Caesar. Okay. നവോത്ഥാനം സ്വാധീനിച്ച സാഹിത്യകാരിൽ ഒരാളായ ഷേക്സ്പിയറുടെ ഈ വരികളിൽ മാനവികതയുടെ ശക്തി എത്രമാത്രം പ്രതിഫലിക്കുന്നു എന്ന് പരിശോധിക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്. നവോത്ഥാന സാഹിത്യകാരർ വ്യക്തി സ്വാതന്ത്ര്യത്തിനും മതേതര മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകി. മധ്യകാലത്ത് നിലനിന്നിരുന്ന സ്കോളാസ്റ്റിസിസത്തിൽ നിന്നുമുള്ള മോചനമായിരുന്നു നവോത്ഥാന സാഹിത്യത്തിന്റെ അടിസ്ഥാന സവിശേഷത.
നോട്ട് ചെയ്യുക. പ്രാചീന ഗ്രെക്കോ റോമൻ സംസ്കാരത്തിന്റെ സ്വാധീനം ഉണ്ടായിരുന്നുവെങ്കിലും ലാറ്റിൻ ഭാഷയ്ക്ക് പകരം പ്രാദേശിക ഭാഷയിലാണ് മിക്ക നവോത്ഥാന സാഹിത്യകാരരും രചനകൾ നടത്തിയത്. ഗദ്യസാഹിത്യത്തിന് ഇക്കാലത്ത് കൂടുതൽ പ്രാധാന്യം ലഭിച്ചു. പ്രാദേശിക ഭാഷയിലും ഗദ്യരൂപത്തിലും രചനകൾ നടത്തുന്നത് സമൂഹത്തിലെ എങ്ങനെയെല്ലാം പ്രയോജനമാക്കുമെന്ന് ക്ലാസ്സിൽ ചർച്ച ചെയ്യണത് നമുക്ക് വേണ്ടതല്ല, കുട്ടികൾക്ക് പഠിക്കാനുള്ളതാണ് കേട്ടോ. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. നവോത്ഥാന കാലത്തെ ശ്രദ്ധേയനായ സാഹിത്യകാരനായിരുന്നു ആരാ? ഡിവൈൻ കോമഡിയുടെ രചയിതാവ് ആരാണ്? ദാന്തെ. ദാന്തെ കണ്ടോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. നരകം, ശുചീകരണ സ്ഥലം, സ്വർഗം എന്നിവയിലൂടെയുള്ള ദാന്തെയുടെ സാങ്കല്പിക തീർത്ഥാടനമാണ് ഈ കവിതയുടെ പ്രമേയം. പക്ഷേ മനുഷ്യസ്നേഹം, രാജ്യസ്നേഹം, പ്രകൃതി പ്രതിഭാസങ്ങളോടുള്ള താല്പര്യം, സ്വാതന്ത്ര്യവും ഏകീകൃതമായ ഇറ്റലിക്ക് വേണ്ടിയുള്ള മോഹങ്ങൾ എന്നിവ ഇതിൽ ശക്തമായിട്ട് പ്രതിഫലിക്കുന്നു. ഇറ്റലിയിലെ പ്രാദേശിക ഭാഷയിലാണ് ദാന്തെ ഡിവൈൻ കോമഡി രചിച്ചത്. മറ്റൊരു വിശ്വപ്രസിദ്ധ സാഹിത്യകാരനാണ് പെട്രാർക്ക്. മാനവികതയുടെ പ്രധാന പ്രചാരകരിൽ ഒരാളായിരുന്നു. അദ്ദേഹം ലോറയ്ക്കെഴുതിയ പ്രണയഗീതങ്ങൾ ധീരവും വേറിട്ട ശൈലിയിലുള്ളവയായിരുന്നു. എന്നാൽ ലാറ്റിൻ ഭാഷയെ ഉപേക്ഷിക്കാൻ പെട്രാർക്ക് തയ്യാറായിരുന്നില്ല. ഡെക്കാമറൺ എന്ന കൃതിയുടെ രചയിതാവ് ബൊക്കോച്ചിയോ. അത് നോട്ട് ചെയ്യുക. ഡെക്കാമറൺ എന്ന കൃതിയുടെ രചയിതാവാരാണ്? ബൊക്കോച്ചിയോ. മറ്റൊരു വിഖ്യാതനായ നവോത്ഥാന സാഹിത്യകാരനായിരുന്നു. The Prince എന്ന കൃതികളിൽ Niccolo Machiavelli, the Prince Niccolo Machiavelli രാഷ്ട്രീയ ചിന്തകളാണ് പങ്കുവയ്ക്കുന്നത്. താൻ ഭരിക്കുന്ന രാജ്യത്തിന്റെ അധികാരവും സുരക്ഷയും നിലനിർത്തുക എന്നത് ഭരണാധികാരിയുടെ സുപ്രധാന കടമയായി അദ്ദേഹം കരുതി. ജനങ്ങൾ പൊതുവെ സ്വാർത്ഥരും അധികാരത്തോടും ഭൗതിക അഭിവൃദ്ധിയോടും താല്പര്യമുള്ളവരുമാണ്. അതിനാൽ രാജ്യത്തിന്റെ തലവൻ ഒരിക്കലും തന്റെ പ്രജകളിൽ ഒരു വിഭാഗത്തോട് പ്രീതിയോ കടപ്പാടോ കാണിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മധ്യകാലത്തെ ഫ്യൂഡൽ ഭരണാധികാരികളിൽ നിന്നും വ്യത്യസ്തനായ ഭരണാധികാരിയെയാണ് മാക്കിയവെല്ലി the പ്രിൻസിൽ അവതരിപ്പിക്കുന്നത്. നോട്ട് ചെയ്യുക, മാക്കിയവെല്ലിയുടെയാണ് the Prince. Okay. മാനവികതയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ ചില വനിതകളും ഇക്കാലത്ത് ഇറ്റലിയിൽ ജീവിച്ചിരുന്നു. അവരിൽ പ്രധാനിയായിരുന്നു മാനവികതാവാദിയും എഴുത്തുകാരിയുമായ കസാന്ദ്ര ഫെഡെല്ല.
തൻ്റെ രചനകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും പ്രശസ്തനായ കസാന്ദ്ര സ്ത്രീകൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. ഇറ്റലിയിലെ മാനവികതാവാദികളായ പ്രഭുക്കളുമായി കത്തുകളിലൂടെയും ആശയവിനിമയം നടത്തിയ അവരുടെ പ്രസംഗങ്ങളും രചനകളും നിരവധി പ്രസിദ്ധീകരണങ്ങൾ അച്ചടിച്ച് പ്രചരിച്ചു. പിൻകാലത്ത് നവോത്ഥാനം ഇറ്റലിയിൽ നിന്നും മറ്റു രാജ്യങ്ങളിലെ സാഹിത്യത്തിലേക്കൊക്കെ വ്യാപിക്കാൻ തുടങ്ങി. അതങ്ങനെ നിരവധി കൃതികളൊക്കെ രചിക്കപ്പെട്ടു. അപ്പം ഓരോ സാഹിത്യകാരനും കൃതിയും രാജ്യവും കൊടുത്തിരിക്കുന്ന ബോക്സാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഇറാസ്മസിന്റെ കൃതിയാണ് ഇൻ പ്രൈസ് ഓഫ് ഫോളി. അദ്ദേഹം നെതർലൻഡാണ്. ജെഫ്രി ചോസർ കാന്റർബറി കഥകൾ ഇംഗ്ലണ്ടുകാരനാണ്. തോമസ് മൂർ ഉട്ടോപ്പിയ, തോമസ് മൂറിൻ്റെയാണ് Utopia, England. Miguel de Cervantes Don Quixote. അപ്പം ഇത്രയും ഓർത്താൽ മതി. Cervantes Don Quixote Spain. Francois Rabelais ഗാർഗുന്റവയും പാൻഡഗ്രൂലും ഫ്രാൻസ്. അപ്പം ഇൻ പ്രൈസ് ഓഫ് ഫോളി ആരുടെയാണ്? ഇറാസ്മസ്. കാന്റർബറി കഥകൾ Geoffrey Chaucer. Utopia Thomas More. Don Quixote Cervantes. ഗാർഗവന്റവും പാൻഡഗ്രൂലും Francois റാബല്ലെ. ഓർത്തിരിക്കുക. നവോത്ഥാന കാലത്തെ സാഹിത്യരചനകളെ ജനകീയമാക്കുന്നതിൽ അച്ചടി സുപ്രധാന പങ്ക് വഹിച്ചു. യൂറോപ്പിലെ ആദ്യത്തെ അച്ചടിശാല സ്ഥാപിച്ചത് ജർമ്മൻകാരനായ ജോഹാനസ് ഗുട്ടൻബർഗ് ആയിരുന്നു. 15-ാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച ഈ അച്ചടിശാലയിലെ അച്ചടിയന്ത്രം ലോഹനിർമ്മിതവും ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നതുമായിരുന്നു. അപ്പം അങ്ങനെ അച്ചടി യന്ത്രത്തിൻ്റെയൊക്കെ കണ്ടുപിടുത്തം അന്നത്തെ സമൂഹത്തിൽ ഒരുപാട് സ്വാധീനമൊക്കെ ചെലുത്തി. സാക്ഷരതയിലും പുരോഗതി വന്നു, അറിവ് ഒക്കെ വർദ്ധിച്ചു. അങ്ങനെ വളരെയധികം പുരോഗതികളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്നത് ലോക ചരിത്രത്തിലെ നവോത്ഥാനം ചരിത്രരചനയുമാണ്. അപ്പം ലോക ചരിത്രത്തെ വിഭജിച്ചിട്ടുള്ള, നമ്മളെ പഠിക്കാനൊക്കെ ഉള്ള ഒരു സൗകര്യാർത്ഥം ലോക ചരിത്രത്തെ വിഭജിച്ചിട്ടുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. പ്രാചീനകാലം, മധ്യകാലം, ആധുനിക കാലം എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് പ്രകാരം CE 5-ാം നൂറ്റാണ്ട് വരെയുള്ള കാലം മധ്യകാലം എന്നാണ് അറിയപ്പെടുന്നത്. 15-ാം നൂറ്റാണ്ടിന് ശേഷമുള്ള കാലം ആധുനിക കാലമായി പരിഗണിക്കുന്നു. ഓക്കെ, അപ്പം 15-ാം നൂറ്റാണ്ടിന് ശേഷമുള്ള കാലം ആധുനിക പരിഗണിക്കുന്നു. ഈ രീതി നവോത്ഥാന കാലഘട്ടത്തിലാണ് നിലനിന്നത്. ഇറ്റാലിയൻ ചരിത്രകാരനായ ഫ്ലാവിയോ ബിയോണ്ടോ, ലിയനാർഡോ ബ്രൂണി എന്നിവരാണ് ഈ രീതി ആവിഷ്കരിച്ചത് കേട്ടോ. ആരാണ് ആവിഷ്കരിച്ചതെന്നുള്ള പേരൊന്ന് ഓർത്തിരുന്നാൽ മതി. കുറച്ച് പ്രയാസമുള്ള പേരുകളാണ്, എങ്കിലും ഓർത്തിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. മധ്യകാല ക്രൈസ്തവ പാരമ്പര്യത്തിൽ നിന്നും മതേതര ജീവിതത്തിലേക്കും ചിന്തയിലേക്കുമുള്ള മാറ്റം ചരിത്രരചനയിലും പ്രതിഫലിച്ചു. ചരിത്ര സംഭവങ്ങൾ ദൈവസൃഷ്ടിയാണെന്നും ചരിത്രത്തിന്റെ ഗതി നിർണയിക്കുന്നത് ഒരു അതീന്ദ്രിയ ശക്തിയാണെന്നുമുള്ള കാഴ്ചപ്പാടാണ് മധ്യകാലത്ത് നിലനിന്നിരുന്നത്.
പിന്നെ ഇവിടെ നോക്കേണ്ടത് സന്യാസിമാരുടെ ദിനവൃത്താന്തങ്ങൾക്കും പുരോഹിതരുടെ ജീവിതകഥകൾക്കും ഉപരിയായിട്ട് മനുഷ്യജീവിതം ചരിത്രരചനയുടെ കേന്ദ്രബിന്ദുവായി മാറി. ഇനി ദിനവൃത്താന്തം എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് നോക്കാം. രാജാക്കന്മാര് തങ്ങളുടെ രാജ്യത്തെ സംഭവങ്ങളൊക്കെ രേഖപ്പെടുത്താൻ കൊട്ടാര ചരിത്രകാരരെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇവർ തങ്ങളുടെ രാജാക്കന്മാരുടെ കാലത്തെ സംഭവങ്ങളൊക്കെ രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങളെ ആധുനിക ചരിത്രകാരര് ദിനവൃത്താന്തങ്ങൾ എന്ന് വിളിച്ചു. കാരണം അവ സംഭവങ്ങളുടെ തുടർച്ചയായ കാലാനുക്രമ വിവരണമായിരുന്നു നൽകിയിരുന്നത്. ഇത്രയേ ഉള്ളൂ അവിടെ ഒന്നും ഓർത്തിരിക്കേണ്ടത്. ഇനി നവോത്ഥാനവും ശാസ്ത്രവും എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പ്രശസ്ത ജർമ്മൻ നാടകൃത്തായ ബെർത്തോൾഡ് ബ്രെക്റ്റിന്റെ ഗലീലിയോയുടെ ജീവിതം എന്ന നാടകത്തിലെ ഒരു വാക്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഗലീലിയോയുടെ ജീവിതം എന്ന നാടകം ആരുടേതാണെന്ന് ഓർത്തിരിക്കുക. ബെർത്തോൾഡ് ബ്രെക്റ്റിന്റെയാണ്. ബെർത്തോൾഡ് ബ്രെക്റ്റിന്റെ. പ്രപഞ്ചത്തിന്റെ കേന്ദ്രം ഭൂമിയാണെന്നുള്ള വിശ്വാസം 16-ാം നൂറ്റാണ്ട് വരെ നിലനിന്നിരുന്നു. എന്നാൽ ആ വിശ്വാസത്തെ തള്ളിക്കളഞ്ഞ ഗലീലിയോയുടെ പരിശ്രമങ്ങളെ കുറിച്ചാണ് ഈ വരികളിലൊക്കെ സൂചിപ്പിക്കുന്നത്. വരികളൊന്നും ഓർത്തിരിക്കേണ്ട, ഇത്രയും രണ്ട് കാര്യങ്ങൾ ഇവിടെ ഓർത്തിരുന്നാൽ മതി. ഓക്കെ, ഇനി കുറച്ചുകൂടെ ഉണ്ട് ഈ ഒരു ചാപ്റ്റർ. മതനവീകരണവും പിന്നെ നമ്മുടെ പ്രതിമത നവീകരണവും കൂടെ കഴിയുമ്പോഴത്തേനും ഈ ചാപ്റ്റർ അങ്ങ് ഫിനിഷ് ആവും കേട്ടോ. കുറച്ചുകൂടെ ഉള്ളൂ. അപ്പോൾ ബാക്കി കൂടെ നമുക്കെന്നാ നോക്കാം. ഓക്കെ, നവോത്ഥാനം ആധുനിക ശാസ്ത്രത്തിന്റെ വളർച്ചയ്ക്ക് അടിത്തറയിട്ടു. നവോത്ഥാന കാലത്ത് ശ്രദ്ധേയമായ മാറ്റങ്ങൾ ഉണ്ടായ ഒരു പ്രധാന മേഖല ഏതായിരുന്നു? ജ്യോതിശാസ്ത്രമായിരുന്നു. പ്രപഞ്ചത്തിലെ ചലനങ്ങളെ നിയന്ത്രിക്കുന്നത് ഭൗതിക ശക്തികളാണെന്ന കാഴ്ചപ്പാട് ശാസ്ത്രജ്ഞർ മുന്നോട്ട് വെച്ചു. പ്രപഞ്ചത്തിന്റെ കേന്ദ്രം ഭൂമിയാണെന്നുള്ള ടോളമിയുടെ സിദ്ധാന്തം 16-ാം നൂറ്റാണ്ട് വരെയും വെല്ലുവിളികളൊക്കെ നേരിടാതെ നിലകൊണ്ടു. എന്നാൽ പോളണ്ടുകാരനും പുരോഹിതനുമായ കോപ്പർനിക്കസ് ഇതിനെ വെല്ലുവിളിച്ചു. പ്രപഞ്ചത്തിന്റെ കേന്ദ്രം ഭൂമിയല്ല സൂര്യനാണെന്ന് അദ്ദേഹം വാദിച്ചു. ഭൂമിയും മറ്റു ഗ്രഹങ്ങളും സൂര്യനെ വലം വയ്ക്കുകയും ചെയ്യുന്നെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. കോപ്പർനിക്കസിന്റെ വിപ്ലവകരമായ കണ്ടുപിടുത്തങ്ങളെ ഗലീലിയോ ഗലീലി, ജോനാസ് കെപ്ലർ എന്നിവർ കൂടുതൽ വ്യക്തമായി അവതരിപ്പിച്ചു. അപ്പൊ സൂര്യനിൽ നിന്നുള്ള അകലത്തിനനുസരിച്ച് ഗ്രഹങ്ങളുടെ വേഗതയിൽ വ്യത്യാസം വരുന്നുവെന്ന് ആര് കണ്ടെത്തി? കെപ്ലർ കണ്ടെത്തി. എന്താ കണ്ടെത്തിയത്? സൂര്യനിൽ നിന്നുള്ള അകലത്തിനനുസരിച്ച് ഗ്രഹങ്ങളുടെ വേഗതയിൽ വ്യത്യാസം വരുന്നുവെന്ന് ആര് കണ്ടെത്തി? കെപ്ലർ. ഇത് 17-ാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തിൽ ഐസക് ന്യൂട്ടൺ ഗുരുത്വാകർഷണ സിദ്ധാന്തം ആവിഷ്കരിക്കുന്നതിനെ ശക്തമായി സ്വാധീനിച്ചു. ഗലീലിയോ ഗലീലി താൻ നിർമ്മിച്ച ദൂരദർശിനിയുടെ സഹായത്താൽ വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങൾ, ശനിയുടെ വലയങ്ങളൊക്കെ കണ്ടെത്തി. ഗലീലിയോയുടെ കണ്ടെത്തലുകൾ കോപ്പർനിക്കസിന്റെ സിദ്ധാന്തത്തെ ശരിവെച്ചു. നവോത്ഥാനം വൈദ്യശാസ്ത്ര രംഗത്ത് പൊതുവെയും ശരീരശാസ്ത്ര രംഗത്ത് പ്രത്യേകിച്ചും നേട്ടങ്ങളൊക്കെ കൈവരിച്ചു. ഇവിടെ അത്രയും പഠിക്കാനില്ല. ഇനി മതനവീകരണം, റീഫോർമേഷനിൽ എന്താ പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. നവോത്ഥാനത്തിന്റെ സ്വാധീനം യൂറോപ്പിലെ മതരംഗത്തും പ്രതിഫലിച്ചു. ഇറാസ്മസിനെ പോലുള്ള മാനവികതാവാദികൾ രചിച്ച ആക്ഷേപഹാസ്യകൃതികളും John Wycliffe, John Hus, Savonarola തുടങ്ങിയവരുടെ വിമർശനങ്ങളും കത്തോലിക്ക സഭയിൽ നിലനിന്നിരുന്ന ചില പ്രവണതകൾക്കും വിശ്വാസങ്ങൾക്കും എതിരായി പ്രതിഷേധങ്ങൾ രൂപം കൊള്ളുന്നതിന് പശ്ചാത്തലമൊരുക്കി. ജനങ്ങളിൽ നിന്നും പണം സമാഹരിക്കാനായി പുറത്തിറക്കിയ പാപവിമോചന പത്രത്തിന്റെ വിൽപ്പനയ്ക്കായിരുന്നു അക്കാലത്ത് ഏറ്റവും കൂടുതൽ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തിയത്. അപ്പം അത്രേ ഉള്ളൂ അവിടെ ഒന്നും നോക്കാൻ. ഇനി ഇവിടെ നോക്കേണ്ടത്, ഓക്കെ, പാപവിമോചന പത്രത്തിന്റെ വിൽപ്പനയിൽ പ്രതിഷേധിച്ച് ജർമ്മനിയിലെ വീറ്റൻബർഗ് ദേവാലയത്തിന്റെ വാതിൽ 1517 മാർട്ടിൻ ലൂഥർ എന്ന പുരോഹിതൻ തന്റെ 95 പ്രബന്ധങ്ങൾ പതിപ്പിച്ചു. ഇത് പ്രൊട്ടസ്റ്റന്റ് പ്രസ്ഥാനം എന്ന മതനവീകരണ പ്രസ്ഥാനത്തിന്റെ ആരംഭമായിട്ട് കണക്കാക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഓർത്തിരിക്കാനുള്ളത്. എന്തിന്? പാപവിമോചന പത്രത്തിന്റെ വിൽപ്പനയിൽ പ്രതിഷേധിച്ച് ജർമ്മനിയിലെ വിറ്റൻബർഗ് ദേവാലയത്തിന്റെ വാതിൽ 1517 മാർട്ടിൻ ലൂതർ എന്ന പുരോഹിതൻ തന്റെ 95 പ്രബന്ധങ്ങൾ പതിപ്പിച്ചു. ഇത് പ്രൊട്ടസ്റ്റന്റ് പ്രസ്ഥാനം എന്ന മതനവീകരണ പ്രസ്ഥാനത്തിന്റെ ആരംഭമായിട്ട് കണക്കാക്കുന്നു. അതാണ് അവിടെ പഠിക്കാനുള്ളത്. ഒരു ആശയപരമായ സംവാദം മാത്രമാണ് മാർട്ടിൻ ലൂതർ ഇതിലൂടെ ലക്ഷ്യമിട്ടത്. ജർമ്മന് പകരം ലാറ്റിൻ ഭാഷയിലാണ് അദ്ദേഹം തന്റെ പ്രബന്ധങ്ങൾ തയ്യാറാക്കിയത്. അപ്പം മാർട്ടിൻ ലൂതർ ഏത് ഭാഷയിലാണ്? ജർമ്മന് പകരം ഏത് ഭാഷയിലാണ്? ലാറ്റിൻ ഭാഷ. എന്നാൽ അജ്ഞാതരായ ചിലർ ഇത് ജർമ്മൻ ഭാഷയിലേക്ക് പരിചയപ്പെടുത്തി. അപ്പം അത്രയൊന്നും ഓർത്തിരുന്നാൽ മതി അവിടെ. ഓക്കെ, ജർമ്മനിയിലെ സർവകലാശാലകളും മതനവീകരണത്തിന് പശ്ചാത്തലമൊരുക്കി. മാർട്ടിൻ ലൂഥറുടെ പ്രൊട്ടസ്റ്റന്റ് മതനവീകരണത്തിന് കേന്ദ്രമായി പ്രവർത്തിച്ചത് അദ്ദേഹം അധ്യാപകനായിരുന്ന ജർമ്മനിയിലെ വിറ്റൻബർഗ് സർവകലാശാലയായിരുന്നു. അത്രയൊന്നും അവിടെ നോക്കിയാൽ മതി. ഇപ്പം ജർമ്മനിയിൽ ആരംഭിച്ച മതനവീകരണം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ വ്യാപിച്ചു. സ്വിറ്റ്സർലൻഡിലെ ഉൾറിച്ച് സിംഗ്ലി, ജോൺ കാൽവിൻ എന്നിവരും ഇംഗ്ലണ്ടിൽ രാജാവായ ഹെൻറി എട്ടാമനുമാണ് മതനവീകരണത്തിന് നേതൃത്വം നൽകിയത്. ഇംഗ്ലണ്ടിൽ രാജാവ് തലവനായ ആംഗ്ലിക്കൻ സഭ നിലവിൽ വന്നു. ഇതെന്ത് സഭ എന്നറിയപ്പെടുന്നത്? ദേശീയ സഭ. അതേ ഉള്ളൂ. ഇനി ഇവിടെ പ്രതിമത നവീകരണമുണ്ട്. അതുകൂടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ചാപ്റ്റർ ഫിനിഷാവും. മതനവീകരണത്തെ തുടർന്ന് കത്തോലിക്ക സഭ സ്വയം നവീകരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിച്ചു. ഇത് പ്രതി മതനവീകരണമെന്ന് അറിയപ്പെട്ടു. ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ ഭാഗമായി വടക്കൻ ഇറ്റലിയിലെ ട്രെൻഡിൽ സഭാ നേതൃത്വത്തിൻ്റെ ഒരു സമ്മേളനം വിളിച്ചു ചേർത്തു. മതരംഗത്തെ തെറ്റായ പ്രവണതകളെ ഒഴിവാക്കി പരിഷ്കരണവുമായി മുന്നോട്ട് പോകുക എന്നതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. തൽഫലമായി പാപവിമോചന പത്രത്തിൻ്റെ വിൽപ്പന നിരോധിച്ചു. വിശ്വാസികൾ വായിക്കാൻ പാടില്ലാത്ത പുസ്തകങ്ങളുടെ പട്ടികയായ ഇൻഡെക്സ് പ്രസിദ്ധീകരിച്ചു. മധ്യകാലത്ത് നിലനിന്നിരുന്ന മതവിചാരണ കോടതിക്ക് പുനഃസ്ഥാപിച്ചു. സ്പെയിൻകാരനായ ഇഗ്നേഷ്യസ് ലൊയോള എന്ന പുരോഹിതൻ സ്ഥാപിച്ച സൊസൈറ്റി ഓഫ് ജീസസ്, ആരാ സ്ഥാപിച്ചതെന്നൊന്ന് ഓർത്തിരിക്കുക, എന്ന സഭയും പ്രതിമത നവീകരണത്തിൽ പ്രധാന പങ്ക് വഹിച്ചു. അതൊന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പം എന്തിനാണിത്? പ്രതിമത നവീകരണത്തിനാണ് പ്രധാന പങ്ക് വഹിച്ചത്. ഓക്കെ. കത്തോലിക്ക സഭയിൽ അക്കാലത്ത് നിലനിന്നിരുന്ന നിരവധി തെറ്റായ പ്രവണതകളെ ഇല്ലാതാക്കാൻ പ്രതിമത നവീകരണത്തിന് കഴിഞ്ഞു. പ്രഥമ നവീകരണം കത്തോലിക്ക മതനവീകരണം എന്നും അറിയപ്പെട്ടിരുന്നു. അപ്പോൾ പ്രതിമത നവീകരണം അറിയപ്പെട്ട പേരാണ് കത്തോലിക്ക മതനവീകരണം. അപ്പോൾ അത്രയേ ഉള്ളൂ അവിടെ പഠിക്കാനുള്ള. ഇപ്പം ഈ ഒരു ചാപ്റ്റർ കുറച്ച് ലെങ്തി ആയിരുന്നു, കംപ്ലീറ്റ് ആയി. അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.